സാറേ, എനിക്കിവിടെ ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കാനുള്ളത് ഈ നാട്ടിലെ കൃഷിക്കാർ അനുഭവിക്കുന്ന വളരെ ഗൗരവതരമായ ഒരു ജനകീയ വിഷയം സംബന്ധിച്ചാണ്. ആ സമയത്ത് പ്രതിപക്ഷം ഇതുപോലെ തടസ്സപ്പെടുത്തുന്നത് തികച്ചും തെറ്റായ നടപടിയാണ് സാർ. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എന്റെ നിയോജക മണ്ഡലത്തിലെ എരുമേലി വടക്ക്, എരുമേലി തെക്ക്, കോരൂത്തോട് തുടങ്ങിയ മലയോര മേഖലകളിലെ കൃഷിക്കാർ അനുഭവിക്കുന്ന, റാന്നിയൊക്കെ ഉൾപ്പെടെയുള്ള സമീപ നാടുകളിലെ എല്ലാം സമീപ പ്രദേശങ്ങളിലെല്ലാം കൃഷിക്കാർ അനുഭവിക്കുന്ന വലിയൊരു ദുരിതം സംബന്ധിച്ചാണ് സാർ. ആ പ്രദേശങ്ങളിലൊക്കെ ലാൻഡ് അസൈൻമെന്റ് പട്ടയം കിട്ടിയ ഭൂമിയിൽ, ആ പട്ടയ ഭൂമിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ
No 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 സബ്മിഷന് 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 വേറെ ചർച്ചയില്ല.
സാർ എനിക്കിത് അവതരിപ്പിക്കാനുള്ള അവസരം തരണം സാർ.
അങ്ങ് പറയൂ, അങ്ങ് പറയൂ.
ലാൻഡ് അസൈൻമെന്റ് പട്ടയത്തിൽ പെട്ട ഭൂമിയിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ഇന്ന് കൃഷിക്കാർ അനുഭവിക്കുന്ന ദുരിതത്തെ സംബന്ധിച്ചാണ് സാർ എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അത്തരം ഭൂമികളിൽ അസൈൻമെന്റ് കിട്ടി പട്ടയം കിട്ടിയതിനു ശേഷം വർഷങ്ങൾക്ക് ശേഷം പോലും ഇന്നും ആ പട്ടയം കിട്ടിയതിന് ശേഷം നട്ടുവളർത്തിയതും കിളിർത്തു വന്നതുമായ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റാൻ കർഷകർ ശ്രമിച്ചാൽ അത് തടസ്സപ്പെടുന്ന ഒരു സ്ഥിതിയാണ്. അതിന്റെ പേരിൽ റവന്യൂ അധികൃതർ Kerala ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് പ്രകാരവും വനം വകുപ്പ് അധികൃതർ Kerala Forest Act nineteen sixty one പ്രകാരവും Kerala Preservation of Trees Act nineteen eighty six പ്രകാരവും Kerala Promotion of Trees Growth in Non Forest Act two thousand five എന്നീ നിയമങ്ങൾ പ്രകാരം കേസെടുക്കുന്ന ഒരു സ്ഥിതിയാണ് സാർ. അത് തികച്ചും തെറ്റായ ഒരു നടപടിയാണ്. അതായത് Kerala Preservation of Trees Act nineteen eighty സിക്സിന്റെ section twenty two പ്രകാരം അതിങ്ങനെയാണ് പറയുന്നത്: Notwithstanding anything contained in any law for the time being in force, any assignment after the commencement of this act of land belonging to the government under any law for the time being in force shall be subject to the condition that the assignee shall not, without the previous permission in writing of the authorized officer, cut, unroot to burn or cause to be cut, unrooted or burn any tree standing on such land at the time of such assignment, and the provisions of this act shall apply in relation to such permission as if they apply in relation to a permission under section.
ഒന്ന് അവിടെ പോയിരിക്കും. നിങ്ങൾ റേസ് ചെയ്തല്ലോ ഇഷ്യൂ. നിങ്ങൾ already issue raise ചെയ്തല്ലോ. Please, no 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 yes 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 please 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 അവിടെ ഒന്ന് ഇരിക്കണം, പ്ലീസ്, അവിടെ ഒന്ന് ഇരിക്കണം.
അതായത് അതായത് Kerala Preservation of Trees Act പ്രകാരം അസൈൻമെന്റ് കിട്ടിയതിന്
യെസ്, ചുരുക്കണം, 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 പ്ലീസ്, ചുരുക്കണം.
സാർ, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് സാർ, വളരെ ഗൗരവമുള്ള വിഷയമാണ്.
സമയം.
അസൈൻമെന്റിന്റെ സമയത്ത് ആ ഭൂമിയിൽ നിൽക്കുന്ന മരങ്ങൾക്ക് മാത്രമേ നിയന്ത്രണങ്ങൾ ബാധകമാവുകയുള്ളൂ. അത് അത് തന്നെയാണ് Kerala Promotion of Tree Growth Non Forest ആക്ടിൽ section six one പ്രകാരവും പറയുന്നത്. ഇവിടെ ഫോറസ്റ്റ് ആക്ട് പ്രകാരം കേസെടുക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഫോറസ്റ്റ് ആക്ട് ഒരു നിലയിലും പട്ടയഭൂമിയിലെ അപ്ലൈ ചെയ്യാൻ കഴിയില്ല സാർ. കൃഷിക്കാർക്ക് ലഭിച്ചിരിക്കുന്ന പട്ടയത്തിലൂടെ ഭൂമിയിൽ മേൽ ലഭിച്ചിരിക്കുന്ന അവകാശത്തിന്മേലുള്ള അനധികൃതമായ കടന്നുകയറ്റമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് ബാർ ഇരുപത് എന്ന ഗവൺമെന്റ് ഉത്തരവ് റദ്ദാക്കപ്പെട്ടതിനെ തുടർന്നാണ് ദുരിതം കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നത്. നമ്മൾ സമീപനാളിൽ ഈ niyamasabha തന്നെ niyamasabha തന്നെ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട് ആക്കിയിട്ടുണ്ട് ആ Kerala Government Land Assignment Amendment Act two thousand twenty three ആക്ടിന്റെ സെക്ഷൻ സെവൻ പ്രകാരമുള്ള
നിങ്ങൾ അവിടെ പോയിരിക്ക്, നിങ്ങൾ അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക ആദ്യം. അവിടെ പോയിരിക്കട്ടെ അവര്, അവരോട് ഇരിക്കട്ടെ. നിങ്ങൾ അവിടെ പോയിരിക്ക്, നിങ്ങൾ അവിടെ പോയിരിക്ക് പ്ലീസ്. അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, നിങ്ങൾ അവിടെ പോയിരിക്ക്. യെസ് യെസ്, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ. Yes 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 yes.
Sir, പട്ടയഭൂമിയിലെ മരം മുറിച്ചു മാറ്റുന്നതിൽ കൃഷിക്കാർ അഭിമുഖീകരിക്കുന്ന
നാല് മിനിറ്റ് ഒന്നും സബ്മിഷൻ അനുവദിക്കാൻ പറ്റില്ല. നാല് മിനിറ്റ് ഒന്നും പറ്റില്ല.
സാർ, എനിക്കൊന്നും എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല സാർ, എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല.
Yes yes, come to the point, come to the point.
പ്രതിപക്ഷം അനാവശ്യമായി ബഹളമുണ്ടാക്കിക്കൊണ്ട് ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ, conclude ചെയ്യാൻ അവസരം തരണം.
Yes, come to the point, come to the point. Yes yes yes.
എനിക്ക് പറയാൻ അവസരം കിട്ടിയില്ല.
അതെ, നാല് മിനിറ്റ് ഒന്നും പറ്റില്ല.
അല്ല മിനിറ്റിന്റെ അല്ല സാർ, പറയാൻ അവസരം കിട്ടിയില്ലല്ലോ.
യെസ് യെസ്, പോയിന്റ് പറയൂ. യെസ്
ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ. പട്ടയഭൂമിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിൽ കർഷകർ അഭിമുഖീകരിക്കുന്ന ദുരിതം അവസാനിപ്പിക്കണം. പട്ടയം കിട്ടിയ ഭൂമിയിൽ അവർ നട്ടു വളർത്തിയതും കിളിർത്തു വന്നതുമായ മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള അവകാശം കൃഷിക്കാർക്ക് ലഭിക്കണം. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി നല്ല നിലയിൽ ഈ കാര്യങ്ങളെയൊക്കെ സമീപിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും പട്ടയ പ്രശ്നമടക്കം ഒട്ടേറെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അദ്ദേഹത്തിന്റെ നല്ല ഇടപെടലിലൂടെ എൻ്റെ മണ്ഡലത്തിലടക്കം കഴിഞ്ഞിട്ടുണ്ട്.
യെസ്
ഈ വിഷയത്തിലും കൃഷിക്കാർക്ക് അനുകൂലമായ ഒരു നയരൂപീകരണവും നിയമ ഭേദഗതിയും ആവശ്യമായ അനുവാദവും ഉണ്ടാവണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ സബ്മിഷൻ ഉപസംഹരിക്കുന്നു.
യെസ്, മിനിസ്റ്റർ കഴിഞ്ഞോട്ടെ, മിനിസ്റ്റർ കഴിഞ്ഞോട്ടെ. Yes, please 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 please. Yes, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ,
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. പട്ടയം ലഭിച്ച ശേഷം ശേഷം പട്ടയഭൂമിയിൽ നട്ടു വളർത്തിയതും കിളിർത്തു വന്നതുമായിട്ടുള്ള മരങ്ങളുടെ അവകാശം കർഷകർക്ക് തന്നെ ലഭിക്കണം എന്ന് തന്നെയാണ് സാർ സർക്കാരിൻ്റെ നയം.
മിനിസ്റ്റർ ടേബിൾ ചെയ്തോ?
സാർ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതിൽ ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞു, ഞാനൊരു ഗൗരവപ്പെട്ട വിഷയമായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരം ചില പ്രശ്നമുണ്ടെങ്കിലും അതിനെ മറികടക്കാൻ വേണ്ടി ഗവൺമെന്റ് ഉത്തരവ് ഇരുന്നൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപതായി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ സർക്കാർ ഉത്തരവിനെ ദുർവ്യാഖ്യാനം ചെയ്തു എന്ന് വന്നു കണ്ട സാഹചര്യത്തിൽ പട്ടഭൂ ഭൂമിയിൽ നിലനിന്നിരുന്ന ഷെഡ്യൂൾ വൃക്ഷങ്ങൾക്കും സർക്കാരിലേക്ക് റിസർവ് ചെയ്ത വൃക്ഷങ്ങൾക്കും മുറിച്ച് കടത്തി കൊണ്ടുപോയി എന്ന ആക്ഷേപം ഉണ്ടായതിനെ തുടർന്ന് ആ പിന്നെ ഉത്തരവ് റദ്ദ് ചെയ്യായിരുന്നു. പക്ഷേ സാർ, പട്ടയഭൂമിയിൽ കർഷകർ നട്ടുവളർത്തിയതും കിളിർത്തു വന്നതുമായ വൃക്ഷങ്ങളുടെ അവകാശം കർഷകർക്ക് നൽകണം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ അഭിപ്രായം. ഇക്കാര്യത്തിൽ ഒരു ചട്ടഭേദഗതി അനിവാര്യമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ ഭൂമിയിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ഭൂമിയുടെ ഉടമസ്ഥന് ലഭ്യമായ എല്ലാ അവകാശങ്ങളും പട്ടയഭൂമിയിൽ പട്ടയം ലഭിച്ച ശേഷം നട്ടുവളർത്തിയതും കിളിർത്തു വന്നതുമായ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് പട്ടയം ലഭിച്ച ആളിനും അവകാശം ഉണ്ടായിരിക്കും എന്ന് വ്യക്തത വരുത്തിക്കൊണ്ട് ഒരു ചട്ടഭേദഗതി വരുത്തുന്ന കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലാണ്. ഇതിലേക്കായി തയ്യാറാക്കിയ കരട് ചട്ടഭേദഗതി ഇപ്പോൾ നിയമവകുപ്പ് പരിശോധിച്ചു വരികയാണ്. അതിനുശേഷം ആവശ്യമായ നടപടി സർക്കാർ കൈക്കൊള്ളുന്നതാണ്.
യെസ്.